പെരിങ്ങോട്ടുകര മാത്തുത്തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടമ്മയുടെ മരണത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ.
പുത്തൻപീടികയിൽ നിന്ന് ചൊവ്വാഴ്ച വൈകിട്ട് കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം പെരിങ്ങോട്ടുകര തിരുവാണിക്കാവ് ക്ഷേത്രത്തിന് പുറകിലുള്ള മാത്തുത്തോട്ടിൽ നിന്നാണ് വെള്ളിയാഴ്ച വൈകിട്ട് കണ്ടെത്തിയത്. എഴുപത്തൊന്ന് വയസ്സുള്ള പുത്തൻപീടിക ചുമ്മാർ റോഡിൽ വടക്കുമുറി പുളിപ്പറമ്പിൽ ഷൺമുഖന്റെ ഭാര്യ ഓമനയാണ് മരിച്ചത്. ഇവരുടെ വീടിന് ഒരു കിലോമീറ്റർ അകലെ മാത്തുത്തോട്ടിലെ കലുങ്കിന് അടിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് തോടിന് സമീപത്തുകൂടെ പോയിരുന്ന സ്കൂൾ വിദ്യാർത്ഥികളാണ് മൃതദേഹം കണ്ടത്. മൃതദേഹം കണ്ടെത്തിയ തോട്ടിൽ മുട്ടറ്റം വരെ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ എന്നതും സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതുമാണ് സംശയത്തിന് ഇടയാക്കിയിട്ടുള്ളത്. മൃതദേഹത്തിൽ നിന്ന് മാലയും വളയുമാണ് നഷ്ടപ്പെട്ടതായി ബന്ധുക്കൾ പറയുന്നത്. കമ്മൽ നഷ്ടപ്പെട്ടിട്ടില്ല. ഓമനയെ കണ്ടെത്തിയ രാത്രി തന്നെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കനാലിൽ ഉൾപ്പെടെ തിരഞ്ഞിരുന്നു. മറ്റെവിടേക്കെങ്കിലും പോയോ എന്നറിയാൻ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചിരുന്നു. എന്നാൽ പോലീസ് കാര്യമായി ഇടപെട്ടില്ല എന്നാണ് ബന്ധുക്കളുടെ പരാതി. മൃതദേഹം കണ്ടെത്തിയ ശേഷവും പോലീസിൽ നിന്ന് കാര്യമായ സഹകരണമുണ്ടായില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മക്കൾ ശ്രീജിത്ത്, ബിജു, പരേതയായ പ്രീതി, മരുമക്കൾ രാജി, സിന്ധു.